സാധാരണക്കാരായ ജനങ്ങൾ എല്ലാവരും പറയുന്നു ഇക്കൊല്ലത്തെ ന്യൂസ് മേക്കർ അത് മറിയക്കുട്ടി തന്നെയാണെന്ന്. ക്രിസ്മസ് ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ് മറിയക്കുട്ടിക്കൊപ്പം ഭിക്ഷതെണ്ടൽ സമരം ചെയ്ത അന്ന ഔസേപ്പ് എന്ന അന്നക്കുട്ടി. രമേശ് ചെന്നിത്തല വാഗ്ദാനം ചെയ്ത 1600 രൂപ കയ്യിലുണ്ട്. അതുകൊണ്ട് ഇത്തവണ പട്ടിണിയില്ലാതെ ക്രിസ്തുമസ് ആഘോഷിക്കും. രമേശ് ചെന്നിത്തല വാഗ്ദാനം ചെയ്ത 1600 രൂപ കഴിഞ്ഞ ദിവസം കിട്ടി. അതുകൊണ്ട് ക്രിസ്മസ് ആഘോഷിക്കും. മരിച്ചുപോയ മകളുടെ മകൻ ഇവിടെയുണ്ട്. അവന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. ചായപ്പൊടിയും പഞ്ചസാരയും ഒക്കെ വാങ്ങിയ വകയിൽ കടയിൽ കുറച്ച് കടമുണ്ട്. സർക്കാരിൽ നിന്നുള്ള പെൻഷൻ പൈസ കിട്ടിയാലേ അത് കൊടുത്തു തീർക്കാൻ പറ്റുകയുള്ളൂ എന്നാണ് അന്നക്കുട്ടി പറഞ്ഞത്. അതേസമയം ക്ഷേമ പെൻഷൻ കുടിശ്ശിക ആവശ്യപ്പെട്ട് ആദ്യ സമരം നടത്തുകയും പിന്നീട് ഹൈക്കോടതിയിൽ സമീപിക്കുകയും ചെയ്ത ഇടുക്കി അടിമാലി സ്വദേശിനി മറിയക്കുട്ടിക്കെതിരെ ഇന്നലെയും മന്ത്രിമാർ വിമർശനവുമായി രംഗത്തെത്തി. മറിയക്കുട്ടി നൽകിയ ഹർജിയിൽ ഹൈക്കോടതി സർക്കാരിനെ വിമർശിച്ചിട്ടില്ല. ഹൈക്കോടതി അവർക്ക് തോന്നുന്നത് പറയും, അതിൽ നടപ്പാക്കാൻ കഴിയുന്നത് സർക്കാർ അങ്ങ് നടപ്പാക്കും. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞ ഈ ഒരു വാക്ക് വലിയ തോതിലാണ് സമൂഹ മാധ്യമം ഏറ്റെടുത്തിരിക്കുന്നത്. അങ്ങനെ ഹൈക്കോടതി തോന്നിയതുപോലെ പലതും പറയുന്ന ചരിത്രമാണോ ഹൈക്കോടതിക്കുള്ളത് എന്നാണ് സാധാരണക്കാരിപ്പോൾ ഉയർത്തുന്ന ചോദ്യം. അതേസമയം നവകേരള സദസ്സിൽ നിന്ന് നാട്ടുകാർക്ക് ഒരു പ്രയോജനവും കിട്ടിയില്ല എന്ന് സാരം. നാട്ടുകാരുടെ കുറെ ചോര കുടിച്ചതല്ലാതെ ഇതിൽ നിന്ന് ഒന്നും കിട്ടിയില്ല എന്ന് മറിയക്കുട്ടിയമ്മ. ഇതിനിടെ മറിയക്കുട്ടിക്കെതിരെ വിമർശനവുമായി മന്ത്രി സജി ചെറിയാനും രംഗത്ത് വന്നിരുന്നു. മറിയക്കുട്ടിയാണ് ഇപ്പോൾ ഏറ്റവും വലിയ ചർച്ചയെന്നും മറിയക്കുട്ടിക്കൊന്നും തങ്ങൾ എതിരല്ല എന്നും മന്ത്രി പറയുന്നു. രാഷ്ട്രീയം പറയേണ്ട എന്ന് വിചാരിച്ചാണ് തുടങ്ങിയത്. എന്നാൽ പ്രതിപക്ഷം എടുത്ത നിലപാട് കൊണ്ട് രാഷ്ട്രീയം പറഞ്ഞു പോകുകയാണെന്നും സജി ചെറിയാൻ കുറ്റപ്പെടുത്തി. കേരളത്തിൽ VS അച്യുതാനന്ദന്റെ കാലത്ത് കൊടുത്തിരുന്ന 500 രൂപ പെൻഷൻ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് 100 രൂപയെ വർദ്ധിച്ചിട്ടുള്ളൂ, 600 രൂപയാക്കി. മറിയക്കുട്ടി ഇപ്പോൾ തുള്ളുകയാണ്. എന്റെ വല്യമ്മയുടെ പ്രായം അവർക്കുണ്ട്. ഞാൻ അവരെ വേറെയൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നുമില്ല. എന്തിനാ ഇത്ര തുള്ളുന്നത് എന്നാണ് സജി ചെറിയാൻ ചോദിച്ചത്. നിങ്ങളെ തുള്ളിക്കുന്ന നിങ്ങൾക്കു പിന്നിൽ പ്രവർത്തിക്കുന്നവരോട് ചോദിക്കണം, 100 രൂപയല്ലേ അവരുടെ കാലത്ത് കൂട്ടിയുള്ളൂ എന്നാണ് സജി ചെറിയാൻ കുറ്റപ്പെടുത്തിയത്. ഈ മറിയക്കുട്ടി അമ്മമാരോട് സ്നേഹമുള്ള പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ക്ഷേമ പെൻഷൻ എത്രയാക്കി? 1400 രൂപയാക്കി വർദ്ധിപ്പിച്ചു എന്നാണ് മന്ത്രി പറഞ്ഞത്. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് 18 മാസം കുടിശ്ശികയായിരുന്നു. ഈ കുടിശ്ശികയടക്കം പിണറായി സർക്കാർ വീട്ടിയെന്നും സജി ചെറിയാൻ പറഞ്ഞു. അതിനുശേഷം ഒരു കുടിശ്ശികയുമില്ലാതെ വീട്ടി. 60,000 കോടി രൂപ ഇവിടെ തരേണ്ടത് തരാതെ വന്നപ്പോൾ 3 മാസം കുടിശ്ശിക വന്നിട്ടുണ്ട്. ഞങ്ങൾ കുടിശ്ശിക വരുത്തിയതല്ല, ഞങ്ങൾക്ക് തരാനുള്ള പണം തന്നാൽ മതി. കേന്ദ്ര സർക്കാരിന്റെ ഔദാര്യമൊന്നും ചോദിച്ചിട്ടില്ല. കേന്ദ്ര സർക്കാർ കേരളത്തിന് തരേണ്ട പണം തരാതെ വരുമ്പോൾ ഉണ്ടാകുന്ന ബാധ്യത അത് പെൻഷനെ ബാധിക്കും, സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തെ ബാധിക്കും, സർക്കാർ ജീവനക്കാരായി പെൻഷൻ പറ്റിയവരെ ബാധിക്കും, ജനപ്രതിനിധികളുടെ അലവൻസിനെ ബാധിക്കും, നിർമ്മാണ പ്രവർത്തനങ്ങളെയും ബാധിക്കും, ലൈഫ് പദ്ധതിയെ ബാധിക്കും, പുനർഗൃഹം പദ്ധതിയെ അത് ബാധിക്കും എന്നാണ് സജി ചെറിയാൻ ഉറക്കെ പറഞ്ഞത്.